മനുഷ്യൻ്റെ വീടിനകത്ത് മനുഷ്യൻ്റെ കൂടെ വളരുന്ന ജീവികളാണെങ്കിലും മനുഷ്യർക്ക് ഏറ്റവും കുറവ് അറിവുള്ള ജീവികളിൽ ഒരാളാണ് പൂച്ച എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇതിനകത്ത് എത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരുന്നു എന്ന് കമൻറ്റ് ഇടണേ. സ്നേഹിച്ച തിരിച്ച് വലിയ സ്നേഹമൊന്നും കൊടുക്കില്ലാത്ത ജീവി എന്നാണ് പൂച്ചയെക്കുറിച്ചുള്ള ഒരു വലിയ പരാതി. എന്നാൽ അങ്ങനെയല്ല, പൂച്ചകൾ മനുഷ്യനെ വളരെയധികം സ്നേഹിക്കും. ഈവൻ മനുഷ്യരില്ലാതെ പൂച്ചയ്ക്ക് ജീവിച്ചിരിക്കാൻ പോലും പ്രയാസമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഈ സ്നേഹം നമ്മളെ എപ്പോഴും കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൂച്ച ആഫ്രിക്കൻ വൈൽഡ് ക്യാറ്റിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണ്. എന്ന് വെച്ചാൽ ഒരു വൈൽഡ് ജീവിയാണ്. ഈ സിംഹവും കടുവയൊക്കെയാണ് ഇവരുടെ കൂടെയുള്ള മറ്റ് ജീവികൾ. അപ്പോൾ അവർക്ക് ആ ഒരു സ്വഭാവം എന്തായാലും ഉണ്ട്. അപ്പോൾ അവർക്ക് ഏകാന്തത ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ജീവികളാണ് സിംഹത്തിനെയൊക്കെ പോലെ. അവരെത്ര നമ്മളെ ഇഷ്ടമാണെങ്കിലും അവർക്ക് കൂടുതൽ സമയം ഒറ്റയ്ക്കിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം. അപ്പം നമ്മൾ ഒരുപാട് നേരം അവരെ ഇങ്ങനെ ലാളിക്കുന്നൊന്നും അവർക്കിഷ്ടമില്ല. അവർ കുറേ നേരം അവർക്കിഷ്ടമില്ലാത്ത സമയത്താണ് നമ്മൾ ലാളിക്കുന്നതെങ്കിൽ അവർ കുറേ നേരം അവരുടെ ദേഹത്ത് തൊട്ട് ലാളിച്ച് കഴിയുമ്പം അവർ ഓവർ സ്റ്റിമുലേറ്റഡ് ആയിട്ട് നമ്മളെ മാന്താനൊക്കെ തുടങ്ങും. അവർക്ക് ഇഷ്ടമുള്ള സമയമുണ്ട്. ആ സമയത്ത് എന്നെ കൊഞ്ചിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അത് നമ്മുടെ മുമ്പിൽ വാല് പൊക്കി വന്ന് നിൽക്കും. ആ സമയത്ത് അതിനെ കൊഞ്ചിച്ച് കഴിഞ്ഞാൽ അതിന് വളരെ ഇഷ്ടമായിരിക്കും. അവർ പ്രകടിപ്പിക്കുന്ന അവരുടെ ബോഡി ലാംഗ്വേജ് ഒന്ന് കുറച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ഒരു പൂച്ച ഓരോ വീട്ടിലെ മനുഷ്യരെ എത്രത്തോളം മനസ്സിലാക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുണ്ടാവും വീട്ടിൽ. അത് അവർ ഒരുപാട് നാളുകൊണ്ട് കണ്ടുപിടിക്കുന്നതായിരിക്കും. ഏറ്റവും കുറച്ച് ഒച്ചയിൽ സംസാരിക്കുന്ന, ആരോടും വഴക്കിന് പോകത്തില്ലാത്ത, കൈൻഡായിട്ട് സംസാരിക്കുന്ന, ഫുഡ് കൊടുക്കുന്ന അങ്ങനെ ഒരാളെ അത് കണ്ടുപിടിച്ചിട്ട് അവരെ ഫുൾ ടൈം അവർ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കും. ബാക്കിയുള്ളവരെ ഒബ്സർവ് ചെയ്യും, അവരെപ്പോഴാണ് പുറത്ത് പോകുന്നത് വരുന്നത്. അപ്പം പക്ഷേ ഏറ്റവും ഇഷ്ടമുള്ള ആൾ രാവിലെ എഴുന്നേൽക്കുന്നത്, ബ്രഷ് ചെയ്യുന്നത്, ശബ്ദം വെച്ചിട്ടാണ് അവർ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ അവരുടെ ഡെയിലി റൊട്ടീൻ ഫുള്ള് കണ്ടുപിടിക്കും. അവർക്ക് എപ്പോൾ സന്തോഷം വരും, എപ്പോൾ സങ്കടം വരും, സങ്കടം വരുമ്പോൾ എന്തൊക്കെ ചെയ്യും, സന്തോഷം വരുമ്പോൾ എന്തൊക്കെ ചെയ്യും, അങ്ങനെ അവർക്ക് അറ്റാച്ച്മെൻ്റ് ഉള്ള ആരോടൊക്കെയാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളും ഇവർ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചതിന് ശേഷം ഇവർ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവർ നമ്മളിപ്പോൾ അടുക്കളയിലോട്ട് പോകുന്ന സമയത്ത് ഇവരാദ്യം അവിടെ ഉണ്ടാവും. നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് അടുത്തെവിടെയെങ്കിലും അവരുണ്ടാവും. നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ അവരാദ്യം അവിടെ ഉണ്ടാവും. ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോകുമ്പോൾ അവിടെ ഉണ്ടാവും. എവിടെ നോക്കിയാലും ഇവരെ കാണുന്നത് ഇവർക്കറിയാം ഇന്ന സമയത്ത് നമ്മൾ ഇന്നത് ചെയ്യുന്നുള്ളത്. അത് സിംഗിൾ ഓണറായിട്ട് ഒരാളെ വളരെയായിട്ട് ഇമോഷണൽ അറ്റാച്ച്ഡ് ആകുന്ന ഓക്സിറ്റോസിൻ, അവർ മനുഷ്യരോട് ഭയങ്കര അടുത്ത് കഴിയുമ്പം അവർക്കും ഓക്സിറ്റോസിൻ ഉണ്ടാകും. ഈ ഇമോഷണൽ ബോണ്ടിങ് ഉള്ള ഹോർമോണ് നമുക്കും അതുണ്ടാകാനുള്ള സൗണ്ട് അവരുണ്ടാക്കും. അവർ ആ സമയത്ത് ഈ മുറെന്നുള്ള സൗണ്ട് ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് ഇമോഷണൽ ബോണ്ട് ഉണ്ടാക്കുന്ന ഹോർമോൺ ഉണ്ടാകും. നമ്മുടെ സ്ട്രെസ് ആ സമയത്ത് റിലീസാകും. അപ്പോൾ നമുക്ക് അതിനോട് ഭയങ്കര ഇഷ്ടം തോന്നും. അതുകൊണ്ട് പൂച്ച ഇഷ്ടമില്ലാത്ത ആൾക്കാർ പോലും കുറേ നാൾ അതിൻ്റെ കൂടെ താമസിച്ച് കഴിയുമ്പം ഈ ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാകുന്ന കാര്യം ഇവർ ഈ സൗണ്ടിൽ കൂടെ അവരത് ഉണ്ടാക്കിയെടുക്കും. അവർ കരയുന്ന സൗണ്ടാണെങ്കിൽ പോലും ശ്രദ്ധ കിട്ടുന്ന സൗണ്ട്, വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടിൽ കരയും. ഈ ഒരു 300 to 600 ഹെർട്സിലൊക്കെ കരയുന്നത് അവർക്ക് വല്ലാണ്ട് വിശന്ന് കഴിയുമ്പോഴാണ്. അല്ലാണ്ട് അവർ കരയുന്നത് നമുക്ക് അവരെ ഇഷ്ടം. കുഞ്ഞുങ്ങൾ കരയുന്ന ആ ഒരു ഫ്രീക്വൻസി താളത്തിൽ രാഗത്തിൽ അവർ കരയുന്ന അവർ വളരെ ശ്രദ്ധിച്ചിട്ടാണ് അവർ ഈ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നത്. വളരെ സോഫ്റ്റായിട്ട് കരയുന്ന നമ്മുടെ ലാളന കിട്ടേണ്ട സമയമാകുമ്പോഴായിരിക്കും. അപ്പോൾ വളരെ സോഫ്റ്റായിട്ട് ഒരു 200 to 500 ഹെർട്സിലൊക്കെയാണ് അത് കരയുന്നത്. ആ ഒരു കരച്ചിലാണ് നമുക്ക് ഓക്സിറ്റോസിൻ ഉണ്ടാകുന്നത്. അല്ലാതെ ഹൈ ഫ്രീക്വൻസി കരയുന്ന അവർക്ക് ഫുഡ് വേണ്ടിയിട്ടാണ്. അത് ആദ്യത്തെ 2 പ്രാവശ്യം കരയുന്നതിനേക്കാളും ഒച്ച കൂട്ടിയിട്ട് കുറേ നേരത്തേക്കൊക്കെ ആയിരിക്കും മൂന്നാമത് കരയുന്നത്. അവർ വളരെ ചിന്തിച്ചാണ് ഇതിൻ്റെ താളമൊക്കെ ഉണ്ടാക്കുന്നത്. ഒരു 90% മ്യാവൂ ശബ്ദങ്ങളും മനുഷ്യന് വേണ്ടിയിട്ട് തന്നെ അവർ ഉണ്ടാക്കുന്നതാണ്. അല്ലാതെ പൂച്ചകൾ തന്നെയുള്ള സ്ഥലത്ത് വളരെ റെയറായിട്ട് ഒരു മ്യാവൂ എന്നുള്ള സൗണ്ട് ഉണ്ടാക്കുകയുള്ളൂ.
നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും പൂച്ചയ്ക്കറിയാം. പൂച്ചയുടെ വയറ്റിൽ എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് പോലും അതിന് ഏകദേശം കണക്കറിയാം. ഒരുപാട് കുഞ്ഞുങ്ങളുള്ള സമയത്ത് അത് വിശാലമായ ഡെലിവറി സ്പേസ് കണ്ടുപിടിക്കും. ഇല്ലാത്ത സമയത്ത് ചെറിയ സ്പേസ് ആയിരിക്കും കണ്ടുപിടിക്കുന്നത്. അതുപോലെ അതുങ്ങൾക്കൊരു ഇൻറ്റ്യൂഷനുണ്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, അതിനനുസരിച്ച് അത് ചെയ്യുള്ളൂ. അപ്പോൾ ചില സ്ഥലത്തേക്ക് വിളിച്ചാൽ വരില്ല, ചില സ്ഥലത്തേക്ക് വരും. ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അത് ഓടി അടുത്ത് ചെല്ലും, ചിലരെ കണ്ടു കഴിഞ്ഞാൽ പോവുകയില്ല. പിന്നെ ഈ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും അത് പോയി ഇരിക്കുന്നത് അതിന് ഈ വീട്ടിൽ ഒത്തിരി അതിനെ ഇങ്ങനെ ലാളിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ദേഹത്ത് തൊടുന്ന ഇഷ്ടമില്ല. അപ്പം ദേഹത്ത് തൊടാത്ത ആൾക്കാരെ കാണുമ്പോൾ അത് ഓടി ചെല്ലുകയും അവരുടെ അടുത്തിരിക്കുകയും ചെയ്യുന്നതൊക്കെ അതുകൊണ്ടാണ്. അങ്ങനെ പൂച്ചയുടെ വിചിത്രമായ സ്വഭാവത്തിന് എല്ലാത്തിനും ഒരു റീസണുണ്ട്.
പിന്നെ പൂച്ചയുടെ അടിക്ക് നല്ല പവറാണ് കേട്ടോ. 30 PSI ഉണ്ടെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ ഞെരുക്കുന്ന അത്രയും ശക്തിയുടെ അടുത്ത് വരും. അതുപോലെ നമ്മളുടെ അടുത്ത് ഈ പൂച്ചയൊന്നും ഇല്ല, കുറേ നേരമായിട്ട് കണ്ടില്ലെങ്കിൽ ഇതെവിടെ പോയി നമ്മൾ തിരക്കുന്ന ആ സെക്കൻഡിൽ ഇത് മുമ്പിലെത്തുന്നതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് അത് മനസ്സിലാവുള്ളൂ കേട്ടോ. കാരണം ഇത് മുഴുവൻ സമയം നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മളതിനെ ശ്രദ്ധിക്കുന്ന സമയത്ത്, നമ്മൾ എന്ത് ചെയ്യാൻ തിരക്കുന്ന സമയത്ത് നമ്മുടെ ബ്രീത്തിങ് പാറ്റേൺ, നമ്മൾ ശ്വാസം എടുക്കുന്നതിനകത്തുള്ള വ്യത്യാസം, അതുപോലെ നമ്മുടെ ഹോർമോൺ ചേഞ്ചിനകത്ത് നമുക്ക് അതിനുള്ള ഓക്സിറ്റോക്സിൻ, അതിനുള്ള ഇഷ്ടം കൊണ്ടുള്ള ഹോർമോൺ വരുന്ന ആ ഒരു വ്യത്യാസം, അത് ആ സമയത്ത് വരുന്ന മണം, നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മൾ അതിനെ നോക്കുന്ന സ്ഥിരമായിട്ട് കാണുന്ന സ്ഥലത്തേക്കോ അല്ല നമ്മൾ ചെരിഞ്ഞ് നോക്കുന്ന അതെല്ലാം അത് ഒബ്സർവ് ചെയ്തിട്ട് അത് ഓടി മുന്നിൽ വരും. പക്ഷേ അപ്പോൾ ഈ രാജാവിൻ്റെ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടായിരിക്കും വരുന്നത്. അത് കാരണം നമുക്ക് ഇതിന് ഭയങ്കര സ്നേഹമുണ്ടെന്നൊന്നും നമുക്ക് തോന്നില്ല. അത് കാരണം നമുക്ക് അതിനോട് വലിയ ഇഷ്ടമൊന്നും തോന്നില്ല. പക്ഷേങ്കിൽ അത് ഇത്രയും സ്നേഹത്തോടു കൂടിയാണ് നമ്മുടെ അടുത്ത് വരുന്നത്. എന്നാലും ഞാനാണ് രാജാവെന്നുള്ള ഭാവത്തിലായിരിക്കും ഇത് വരുന്നത്. ശരിക്കും അതിൻ്റെ വിചാരം അത് രാജാവാണെന്ന് തന്നെയാണ്. അതിൻ്റെ സ്ഥലമാണ്, ഒരേക്കറോളം വരുന്ന സ്ഥലം ഓരോ പൂച്ച അതിൻ്റെ ടെറിട്ടറി ആക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ആ സ്ഥലത്തുള്ള ആൾക്കാർ രണ്ടായിട്ട് അത് തിരിക്കും. ഒന്ന് അതിനെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ, അവനെ മൈൻഡ് ചെയ്യാനേ പോകത്തില്ല. ഇഷ്ടമുള്ള ആൾക്കാരെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഉരുമുന്നത് അതിൻ്റെ സ്വന്തമാക്കി അതിൻ്റെ ടെറിട്ടറി ആക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളുടെ കൂടെ നമ്മളെയും കൂടെ പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരുമി അതിൻ്റെ സെൻറ്റ് നമ്മുടെ ദേഹത്തായി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ സ്വന്തമാണ്, നമ്മൾ അതിൻ്റെ പ്രോപ്പർട്ടിയാണ്. അത് നമ്മുടെ പ്രോപ്പർട്ടിയല്ല, നമ്മളതിൻ്റെ പ്രോപ്പർട്ടിയാണ്. പിന്നെ അത് നമ്മളെ ശ്രദ്ധിച്ചോളും, നമ്മളെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുവാണെന്നുള്ളതാണ് അതിൻ്റെ വിശ്വാസം. പിന്നെ ഇതുപോലെ നല്ല ഡീപ്പായിട്ട് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ അത് വന്ന് കിടന്ന് ഉറങ്ങുകയുള്ളൂ. ഇല്ലാത്തപ്പം എത്ര ഉറങ്ങിയാലും അതിന് കുറേ ശ്രദ്ധയുണ്ടാവും. അത് ഒരു ചെറിയൊരു ശബ്ദം കേട്ടാൽ പോലും ഞെട്ടി എണീക്കും. പക്ഷേ ഇങ്ങനെ നല്ല ധൈര്യമായിട്ട് ഡീപ്പ് സ്ലീപ്പായിട്ട് ഉറങ്ങുന്നത് വളരെ കുറവാണ്. മനുഷ്യനെ പോലെ തന്നെയാണ് ഇതുങ്ങളുടെ ഒരു സ്ലീപ്പിംഗ് പാറ്റേൺ. REM-ഉം നോൺ REM-ഉം ഒക്കെ ഉണ്ട്. ഈ സ്വപ്നം കാണുകയൊക്കെ ചെയ്യും മനുഷ്യർ കാണുന്ന പോലെ.
പൂച്ച കുറുകെ കിടന്നു കഴിഞ്ഞാൽ ബാഡാണെന്നൊക്കെ പറയുന്നത്, പൂച്ച കുറുകെ കിടക്കുന്നത് പണ്ടത്തെ കാലത്തുള്ള റോഡുകളിൽ അതെന്തെങ്കിലും ഇഴജന്തുക്കളെ കാണുമ്പോഴായിരിക്കുമല്ലോ. അപ്പം ആ സമയത്ത് നമ്മൾ നോക്കാതെ രാത്രിയിൽ കടന്നു പോയി കഴിഞ്ഞാൽ ആപത്ത് വരും. അതുകൊണ്ടാണ് ക്രോസ് ചെയ്യുമ്പോൾ ആപത്താണെന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ടെറിട്ടറിയിൽ പുതിയൊരു വസ്തു നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് തൊടില്ല. അത് ആപത്താണെന്ന് ഒരുപാട് പ്രാവശ്യം ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് പയ്യെ ഒന്ന് പോയി തൊട്ട് നോക്കി ഉറപ്പാക്കിയിട്ടേ അത് തൊടുകയുള്ളൂ. ക്യൂരിയോസിറ്റി കിൽസ് എ cat എന്നൊക്കെ പറയും. രഹസ്യം കണ്ടുപിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. രഹസ്യം ഉള്ളിടത്തൊക്കെ പോയി അന്നേരമാണ് അതിന് ഡോപ്പമിൻ ഉണ്ടാകുന്നത്, സന്തോഷം ഉണ്ടാകുന്നത്. എന്നാലും അതിൻ്റെ ആരോഗ്യം നോക്കി അതിൻ്റെ സേഫ്റ്റി നോക്കിയിട്ടൊക്കെ ഉള്ളത് പോയി തൊടുകയുള്ളൂ. പിന്നെ അസൂയ, പൊസസീവ്നെസ് അതെല്ലാം ഉണ്ട്. നമ്മൾ വേറൊരു പൂച്ച വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാലേ അത് ആ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോകും. പിന്നെ അസുഖം വന്നാൽ ഒളിച്ചിരിക്കും, കാട്ടിലെ സിംഹങ്ങളെ പോലെ. കാരണം അല്ലെങ്കിൽ മറ്റ് ജീവികൾ ഈ ഹോർമോണിൻ്റെ മണം കണ്ടുപിടിച്ച് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടുള്ള മറ്റ് മൃഗങ്ങൾക്ക് അത് ആപത്തായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. വിൻഡോയിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാണാം. കാരണം ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് വിൻഡോ എന്ന് പറയുന്നത്. അപ്പോൾ പുറത്തുകൂടെ ഏതെങ്കിലും ഇരകൾ പോകുന്നുണ്ടോ എന്ന് സേഫായിട്ട് നോക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ അവരുടെ ഫോക്കസൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ പക്ഷികളെയൊക്കെ നോക്കിയിരിക്കുമ്പോൾ അതിൻ്റെ ഫോക്കസ് കൂടും. അതുപോലെ അതിൻ്റെ ടെറിട്ടറി എപ്പോഴും അതിനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. ഇനി എന്തിനെങ്കിലും ടാർഗറ്റ് ചെയ്ത് പിടിക്കാൻ നോക്കുവാണെങ്കിൽ അവർക്ക് ഭയങ്കര ഒറ്റ നോട്ടം, വേറൊന്നും അവർ കാണുമല്ല ആ സമയത്ത്, ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഇരിക്കും. അവർക്ക് ടണൽ വിഷൻ മോഡെന്നാണ് പറയുന്നത്. ആ സമയത്ത് കണ്ണ് ഒരു മൈക്രോ മൂവ്മെൻറ്റ്സ് പോലും പിടിച്ചെടുക്കും. അതിൻ്റെ മീശയാണെങ്കിൽ ഡിസ്റ്റൻസ്, സ്പീഡ്, വൈബ്രേഷൻ ഇതെല്ലാം കണ്ടുപിടിക്കും. എന്നിട്ട് അവർ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവരത് സക്സസ് ആയിട്ട് മാത്രമേ തിരിച്ചു വരുള്ളൂ. പിന്നെ അത്യാവശ്യം നല്ല ധൈര്യമുള്ള ആളാണ് ഈ പൂച്ച സാറ്. എന്താണെന്ന് വെച്ചാൽ ഒരു പാമ്പിനെ കണ്ടാൽ പോലും അത് അങ്ങോട്ട് പോയി അടിക്കത്തേ ഉള്ളൂ, അല്ലാതെ ഇങ്ങോട്ട് പേടിക്കത്തില്ല. അത് നമ്മൾ തിരിച്ച് ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കടി ഏക്കത്തില്ലാത്ത അത്രയ്ക്കും പെട്ടെന്നുള്ള റിഫ്ലെക്സ് ആക്ഷനാണത്. 360 ഡിഗ്രിയിൽ കറങ്ങി തിരിഞ്ഞ് വീഴാനൊക്കെ പൂച്ചയ്ക്ക് അറിയാം. മോളിൽ നിന്ന് വീണ നാല് കാലേ വീഴുന്നത് പോലെയുള്ളതിൻ്റെ ഒരു കഴിവാണത്. പക്ഷേ പൂച്ചക്കുഞ്ഞുങ്ങൾ പോലും വലിയ ജീവികളെ കണ്ടു കഴിഞ്ഞാൽ പേടിക്കില്ല. കാരണം ഇതുങ്ങൾ വന്യമൃഗങ്ങളാണ്. പേടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ പേടിച്ച് വിറച്ച് നിൽക്കുന്ന സമയത്ത് ആ മൃഗങ്ങൾ അതിനെ പിടിക്കുകയും ഭക്ഷണമാക്കുകയും ചെയ്യും. അപ്പോൾ പേടിക്കാതെ മാക്സിമം തിരിച്ച് ഉപദ്രവിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. ഇപ്പം ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങൾ നായ്ക്കളെ കണ്ടു കഴിഞ്ഞാൽ പോലും അടിക്കുന്ന കാണാം. പിന്നെ സ്വന്തം ടെറിട്ടറിക്കകത്തുള്ള അത്രയും ധൈര്യമുള്ളൂ, അതിൻ്റെ പുറത്താണെങ്കിൽ അത്രയും ധൈര്യം ഉണ്ടാവില്ല. പിന്നെ അതുങ്ങൾ നോക്കും, അതുങ്ങളേക്ക് തിരിച്ച് ഉപദ്രവിക്കാൻ പറ്റുന്ന ആളാണോ, അവരുടെ സൈസ്, അവരുടെ ഒരു സ്പീഡ്, പിന്നെ അവർ നിൽക്കുന്ന സ്ഥലമൊക്കെ നോക്കിയിട്ട് തിരിച്ച് അവർക്ക് ഇഞ്ചുറി ഉണ്ടാകും അല്ലെങ്കിൽ തോക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഈഗോ ഒക്കെ കളഞ്ഞിട്ട് ആ ഒരു വഴക്ക് വിടുവാണ് സാധാരണ ചെയ്യാറ്. അതുപോലെ നമ്മളതിനെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോയിട്ട് ശരീരം നക്കി തുടയ്ക്കും. അതെന്താണെന്ന് വെച്ചാൽ ഈ ഇമോഷണൽ ബാലൻസ് പോകും അതിന്. അപ്പം അത് സ്വന്തം ഐഡൻറ്റിറ്റി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മണം ഒന്നുകൂടെ ദേഹത്ത് വാരിപ്പൂശി അതൊരു റീസെറ്റ് ബട്ടൺ ഞെക്കുന്നത് പോലെയാണ്. അത് സ്വയം ഒന്ന് റീസെറ്റ് ചെയ്ത് റെഡിയാക്കുന്നതാണ്. പിന്നെ ഈ പൂച്ചയ്ക്ക് ഒരിക്കലും ബോറടിക്കില്ല. കാരണം അത് എപ്പോഴും എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടായിരിക്കുന്നത്. ചിലപ്പോൾ ചുമരി നോക്കി മണിക്കൂറുകൾ നിൽക്കും.
കാരണം നമുക്ക് കേൾക്കാൻ മേലാത്ത ചെറിയ ശബ്ദങ്ങൾ പോലും അവയ്ക്ക് കേൾക്കാൻ പറ്റും. ഇപ്പോൾ ഈ ചുമരിനകത്തൂടെ പോകുന്ന വെള്ളത്തിൻ്റെ ശബ്ദമായിരിക്കും, അല്ലെ ചെറിയ പ്രാണികൾ നടക്കുന്ന ശബ്ദമായിരിക്കും. അങ്ങനെ ഒരുപാട് ശബ്ദങ്ങൾ പിടിച്ചെടുത്തിട്ട് ചിലപ്പോൾ അതിൻ്റെ പുറത്തുള്ള ശബ്ദങ്ങളായിരിക്കും. അപ്പോൾ ഇതെല്ലാം പിടിച്ചെടുത്തിട്ട് അതെന്താണെന്ന് അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു കാര്യം അതിന് മനസ്സിലായാൽ പോലും അത് അതിന് കൃത്യമായിട്ട് അറിയേണ്ട എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് കാര്യമാണെങ്കിൽ അതിൻ്റെ മീശ ഇങ്ങനെ വിറയ്ക്കുന്ന കാണാം. അപ്പോൾ ഈ മീശയിലെ നെർവ്സ് ബ്രെയിനുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ മീശയിലെ അന്തരീക്ഷത്തിലെ ഒത്തിരി ഇൻഫർമേഷൻസ് അതിന് പിടിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് അത് ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ഫൈനൽ ക്ലാരിഫിക്കേഷനൊക്കെ നടത്തുന്നതാണ് ഈ മീശ വിറപ്പിക്കുന്നതിലൂടെ അത് ചെയ്യുന്നത്. അതുപോലെ പൂച്ച നോക്കി നിൽക്കുമ്പോൾ അപ്രത്യക്ഷമാകും. എന്താണെന്ന് വെച്ചാൽ ഒരു പെട്ടെന്നുള്ള ശബ്ദം കേൾക്കുമ്പോഴത്തേക്കും അതിന് ആ ശബ്ദം ഒരുപാട് വലിയ ശബ്ദം അതിന് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഒരുപാട് ശബ്ദത്തിൽ സംസാരിക്കുന്നവരോട് പോലും കൂട്ടുകൂടാൻ വരില്ല. അപ്പോൾ ഒത്തിരി ശബ്ദമുള്ളിടത്തുനിന്ന് തീരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു സേഫ് സോണിൽ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ അത് അവിടെ പോയി ഒളിക്കും. പിന്നെ എപ്പോഴും ശബ്ദമുള്ള സ്ഥലമാണെങ്കിൽ അത് ആ വീട് തന്നെ വിട്ടു പോകും കേട്ടോ. അതിന് ശബ്ദം പാടാണ്. പിന്നെ എപ്പോഴും സേഫായിട്ടിരിക്കാനാണ് ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് ഈ ബോക്സിനകത്തൊക്കെ കയറിയിരിക്കുന്നത്. വെറുതെ ഒരു ചതുരം വരച്ചാൽ പോലും ചിലപ്പോൾ അതിനകത്ത് കയറി അതിരിക്കുന്ന കാണാം. പിന്നെ അത് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാതെ അത് കഴിക്കില്ല. അത് സ്മെല്ല് കറക്റ്റാണോ, അത് കറക്റ്റ് നല്ല സൂട്ടബിൾ ആയിട്ടുള്ള ഫുഡാണോ എന്നൊക്കെ അത് ചെക്ക് ചെയ്യും. പിന്നെ അതിന് എപ്പോഴും നല്ല വെറൈറ്റി വെറൈറ്റി ഫുഡൊന്നും വേണമെന്നില്ല. അതിന് ഇഷ്ടമുള്ള മീൻ പോലെ അല്ല Cat ഫുഡ് പോലെ ഇഷ്ടമുള്ള ഒരേ ഫുഡ് അതിന് കറക്റ്റ് ടൈമിൽ കിട്ടുക എന്നുള്ളതാണ്. സെയിം അളവിലും കറക്റ്റ് ടൈമിലും കിട്ടിയാൽ മതി. ഇപ്പോൾ കുറേ പൂച്ചയുള്ള സ്ഥലത്താണെങ്കിൽ അതിന് സെയിം അളവിൽ സെയിം ടൈമിൽ കറക്റ്റായിട്ടുള്ള ഫുഡ് കിട്ടുന്നെങ്കിൽ അതുങ്ങൾ വഴക്കൊന്നും പിടിക്കാൻ പോവുകയില്ല. ഈ ഫുഡ് കിട്ടുകയില്ലേ എന്നുള്ള ടെൻഷൻ കാരണമാണ് ഇത് ഈ മനുഷ്യരുടെ അടുത്ത് എപ്പോഴും കരഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യസമയത്ത് ഫുഡ് കൊടുത്തുവെങ്കിൽ അത് നമ്മളെ ഒരു തരത്തിലുള്ള ഇറിറ്റേഷൻ ഉണ്ടാക്കാതെ വളരെ സൈലൻറ്റ് ജീവികളായിട്ട് ജീവിക്കും. പിന്നെ പൂച്ചയെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ പറയുന്ന പല കാര്യങ്ങളുണ്ട്. പൂച്ച മുഖം തുടച്ച് കഴിഞ്ഞാൽ ഗസ്റ്റ് വരുമെന്ന് പറയും. അത് ഏത് സൈഡിലേക്ക് തുടയ്ക്കുന്ന ആ വശത്തുനിന്ന് വരുന്നെന്ന് പറയും. അതുപോലെ പൂച്ച വീട്ടിൽ വന്ന് കയറിയാൽ വളരെ നല്ലതാണ്. കാരണം പോസിറ്റീവ് എനർജി ഉള്ള ആൾക്കാരുള്ളിടത്ത് ഈ പൂച്ച വന്ന് കയറുള്ളൂ എന്ന് പറയും. പിന്നെ പൂച്ച വീട്ടിൽ കിടക്കുന്ന സ്ഥലം നല്ല പോസിറ്റീവ് എനർജി ഉള്ള സ്ഥലമായിരിക്കും. അപ്പം ആ മുറിയിൽ എവിടെയാണോ കിടക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ റൂമിലാണ് കിടക്കുന്നത് നോക്കി വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങൾ മനസ്സിലാക്കാം, ആൾക്കാരെ മനസ്സിലാക്കാമെന്ന് പറയും. പിന്നെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഈ പൂച്ചയ്ക്ക് അതിനെ കാണാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ ഒന്നെങ്കിൽ വീട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ നെഗറ്റീവ് എനർജി ബാധിച്ചെങ്കിൽ പൂച്ച ആ നെഗറ്റീവ് എനർജി സ്വീകരിച്ചിട്ട് അത് സ്വയം ഇല്ലാതാവും, അല്ലെങ്കിൽ അത് ചത്തുപോകും. ഇല്ലെങ്കിൽ അതിനെ പെട്ടെന്ന് കാണാതാവും, അത് ആ നെഗറ്റീവ് എനർജിയും കൊണ്ട് പോകുന്നതാണെന്ന് പറയും. എന്തായാലും വീട്ടിലൊരാൾക്ക് അസുഖമുള്ളപ്പം പൂച്ച ചത്തുപോകുന്ന അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങൾ ചത്തുപോകുന്ന എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. പിന്നെ കുറേ പൂച്ചകൾ ഒരു വീട്ടിലാണെങ്കിലും ഒരു സ്ഥലത്താണെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു രാജാവ് ഉണ്ടാകും കേട്ടോ. മറ്റ് പൂച്ചകൾ അതിന് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അതിനെ രാജാവായിട്ട് അംഗീകരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ പെട്ടെന്നൊന്നും രാജാവാകാൻ പറ്റത്തില്ല. ഇപ്പം വഴക്കുണ്ടാക്കിയൊന്നുമല്ല അത് രാജാവാകുന്നത്. പക്ഷേ അതിൻ്റെ സ്റ്റെബിലിറ്റി നോക്കും, അതിന് നല്ല ആരോഗ്യമുണ്ടോ, പിന്നെ അതിന് പെട്ടെന്ന് ടെൻഷനാകാത്ത പാനിക്കാകാത്ത പൂച്ചയായിരിക്കും മിക്കവാറും രാജാവാകുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് ഓവർ റിയാക്ട് ചെയ്ത് പെട്ടെന്ന് അടിപിടി ഉണ്ടാക്കാത്ത, അതുപോലെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യത്തില്ലാത്ത പൂച്ചകളെയൊക്കെ നോക്കിയിട്ടാണ് ഈ രാജാവാകുന്നത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഒത്തിരി ബോഡി ലാംഗ്വേജ് ചെയ്ത് കാണിക്കും. അപ്പം മനുഷ്യൻ ഇരിക്കുന്ന ഒരുപാട് ഇഷ്ടമുള്ള ആൾ ഇരിക്കുമ്പോൾ ഇരിക്കുക, നടക്കുമ്പോൾ നടക്കുക, കിച്ചണിൽ പോകുമ്പോൾ കൂടെ പോവുക, അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുന്നവരെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. പിന്നെ കണ്ണ് ചിമ്മുന്നത് നമ്മളൊക്കെ പുറത്തൊരു സ്വഭാവം അകത്തൊരു സ്വഭാവം എന്നായിരിക്കില്ല. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരുടെ അടുത്ത് നമ്മൾ കുഞ്ഞു പിള്ളേരെ പോലെ കാണിക്കില്ലേ, അങ്ങനെ ഏറ്റവും ഇഷ്ടമുള്ളവരുടെ അടുത്ത് ചെയ്യുന്നതാണ് ഈ കണ്ണ് ചിമ്മുന്നതൊക്കെ. പിന്നെ ഈ റോഡ് ക്രോസ് ചെയ്യുമ്പോഴാണ് ഒരുപാട് പൂച്ചകൾ ചത്തുപോകണം. അപ്പോൾ ഇത്രയും ബുദ്ധിയുള്ള പൂച്ച എങ്ങനെയാണ് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ചത്തു പോകുന്നതെന്ന് വെച്ചാൽ ഈ മൂവിങ് ഒബ്ജക്റ്റിനെതിരെ പാഞ്ഞു ചെല്ലുന്നത് അതുങ്ങളുടെ ഒരു സ്വഭാവമാണ്. ഇപ്പോൾ ഈ മൂവ് ചെയ്ത് വരുന്നത് വാഹനങ്ങളാണെന്നും അത് ഡേഞ്ചറാണെന്നും അതുങ്ങൾക്ക് മനസ്സിലായാൽ പോലും ചില സമയത്ത് അതുങ്ങളുടെ ആ ഒരു ത്വരയെ അതുങ്ങൾക്ക് അടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ കാട്ടിലൊക്കെ രാത്രിയിൽ ഗതാഗതം നിയന്ത്രിച്ചിരിക്കുന്നതും അലോ ചെയ്യാത്തതിൻ്റെയൊക്കെ കാരണം. കാരണം ഇതുങ്ങളൊക്കെ ഇതിനിടയിൽ പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ വണ്ടികൾ നോക്കി ഇത് ക്രോസ് ചെയ്യാൻ പോലും ഇതുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്. ആദ്യം ഒന്ന് പതുങ്ങിയിട്ടാണ് ഇതുങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുങ്ങളുടെ കാൽക്കുലേഷൻ തെറ്റിപ്പോവും. ഇതുങ്ങൾ ഇരയെ പിടിക്കാൻ വേണ്ടിയല്ലേ സാധനം ഓടുന്നത്. അപ്പം കൃത്യം അതുങ്ങൾ പാഞ്ഞ് ചെല്ലുമ്പം ഈ മൂവിങ് വസ്തു കൃത്യം അതിൻ്റെ മുമ്പിലായിരിക്കുമോ. അങ്ങനെയൊക്കെയാണ് ഇതുങ്ങൾക്ക് അപകടം വരുന്നത്. പിന്നെ അതൊരു മാപ്പ് ഉണ്ടാക്കി വെച്ചിട്ടാണ് എപ്പോഴും നടക്കുന്നത്. വീടിനകത്താണെങ്കിലും വീടിന് തൊട്ട് പുറത്ത് അതിൻ്റെ ടെറിട്ടറിയിലൊക്കെ ആണെങ്കിലും ഒരു മാപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് വീടിനകത്ത് അത്രയും ധൈര്യമായിട്ട് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ്. പക്ഷേ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ഈ മാപ്പില്ലാത്തതുകൊണ്ട് ഇനി ഭയങ്കര. പിന്നെ ഈ പൂച്ചകൾ എന്തിനാ ഇത്രയും നേരം ഉറങ്ങുന്നതെന്ന് ഓർക്കും. കാരണം ഈ സിംഹങ്ങളെ പോലെ തന്നെയാണ് പൂച്ചകൾ. അവർ അവരുടെ എനർജി മുഴുവൻ സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ തന്നെ അതുങ്ങൾ കുറേ പ്രാവശ്യം ചിന്തിക്കും, എനർജി സേവ് ചെയ്ത് വെക്കണോ അതോ ഇത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണോ എന്ന്. അത്യാവശ്യമുള്ള കാര്യമല്ലെങ്കിൽ അതുങ്ങൾ വെറുതെ എനർജി കളയില്ല. അവർ ആ സമയം കൂടെ ഉറങ്ങിയിട്ട് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആ സമയത്ത് ഒരു ഉറക്കപ്പിച്ചും ഇല്ലാതെ ചാടി എണീറ്റിട്ട് അവർ ആ സമയത്ത് ഫുൾ എനർജി എടുത്തിട്ട് അവരതിന് വേണ്ടിയിട്ട് പൊരുതും. പിന്നെ എൻ്റെ ടെറിട്ടറിയിലുള്ള സ്ഥലത്ത് എൻ്റെ വീട്ടിനകത്തൊക്കെ ഏതെങ്കിലും ഒരു റൂമിലേക്കുള്ള ഡോർ അടഞ്ഞു കിടക്കുവാണെങ്കിൽ അതുങ്ങൾക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സാവും. അതുങ്ങൾക്ക് തുറക്കണം. കാരണം ഡെയിലി പെട്രോളിംഗ് ഉണ്ട്, ആ കൃത്യമായിട്ടുള്ള ഒരു മാപ്പുണ്ട് അതിന്. അപ്പോൾ ആ മാപ്പിലുള്ള സ്ഥലങ്ങളിൽ കൂടെ കൃത്യമായിട്ട് അതുങ്ങൾക്ക് പെട്രോളിങ് നടത്തി വരണം, പോലീസുകാരെ പോലെ. അപ്പോൾ പോലീസുകാർക്ക് ഒരു സ്ഥലത്ത് പോകാൻ പറ്റില്ലെങ്കിൽ അവർക്ക് ടെൻഷൻ ആവുമല്ലേ, ഇതുപോലെ തന്നെ ഇവർക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് ടെൻഷനാവും. അതുകൊണ്ടാണത് തുറക്കാൻ വേണ്ടിയിട്ട്. കാരണം അതിനകത്ത് ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയില്ല, അതിനകത്ത് സ്മെല്ല് കിട്ടിയില്ല. അപ്പോൾ അവർക്കത് തുറന്ന് അത് കണ്ടേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതുങ്ങൾ തുറക്കാൻ വേണ്ടിയിട്ട് ബഹളം വെക്കുന്നത്. നമ്മളതിനെ ഓടിച്ച് വിടും, പക്ഷേ അതതിന് ചെയ്യേണ്ട കാര്യമാണ്. അപ്പം അതിന് സ്ട്രെസ്സ് കൂടും. അതൊന്ന് തുറന്നു കൊടുത്താൽ മതി അതിന്. അത് രഹസ്യങ്ങൾ അറിയാൻ വേണ്ടി ചെയ്യുന്നതല്ല, അത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുണ്ട്. നമ്മൾ അവരുടെ ഒരു ടെറിട്ടറിയുടെ ഭാഗമാണല്ലോ. അപ്പം അതിനും കൂടിയാണത് പെട്രോളിങ് നടത്തുന്നത്. അപ്പം നമ്മളതിനെ ദേഷ്യപ്പെടുമ്പോൾ അതിനെന്താണെന്ന് മനസ്സിലാവുകയില്ല. ഈ എലികളെയും ജീവികളെയൊക്കെ ചിലപ്പോൾ പാമ്പിനെയൊക്കെ നമുക്ക് പിടിച്ചു കൊണ്ട് തരുന്നത് ഈ അമ്മ പൂച്ച കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കുന്ന പോലെയാണ്. കാരണം നമ്മൾ അവരുടെ സ്വന്തമാണ്. നമ്മൾക്ക് സ്വന്തമായിട്ടൊന്നും ഇര പിടിക്കാൻ അറിയാൻ മേലാത്ത മന്ദബുദ്ധികളാണെന്നാണ് അതിൻ്റെ വിചാരം. അപ്പോൾ അത് കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കുന്ന പോലെ സ്നേഹത്തോടെ പിടിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ അതിന് മനസ്സിലാവില്ല. നമ്മുടെ ഭാഷ അതിന് പിടികിട്ടുന്നില്ലാത്തതാണ് പ്രശ്നം. അത് അന്തം വിട്ട് നോക്കുന്നത്. പിന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ അവിടെ തുറിച്ച് നോക്കും കേട്ടോ. കാരണം ഇഷ്ടമുള്ളവരെ മാത്രമാണ് വീട്ടിൽ നിൽക്കുന്നത് അതിനിഷ്ടം. അതിനോട് ദേഷ്യപ്പെടുന്ന ആൾക്കാരല്ല, അതിന് ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ തുറിച്ച് നോക്കുന്നത് എന്താ നീ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാത്തെന്നുള്ള ആ ഒരു ഭാവത്തിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ അവർ രാജാവാണ്, അവർക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട. അവരെ ആരും ഡിപ്പെൻഡ് ചെയ്യുന്നതിന് ഇഷ്ടമില്ല. ഒരുപാട് എന്നെ ആരും ലാളിക്കുന്നതും ഇഷ്ടമില്ല. അത് ആരെയും ഒരുപാട് ലാളിക്കാനും പോകാറില്ല. പക്ഷേ അത് ഇപ്പം മനുഷ്യരോട് ഇണങ്ങി ജീവിക്കുന്നതുകൊണ്ട് അതിന് കാര്യമായിട്ട് ഫുഡ് വേണം. ഇതാണ് അതിൻ്റെ ഒരു ബിഹേവിയർ എന്ന് പറയുന്നത്.
അതിനിഷ്ടമുള്ള സമയത്ത് അതിൻ്റെ കാര്യങ്ങൾ നടക്കണം. പണ്ട് മനുഷ്യർ കഷ്ടപ്പെട്ടാണ് ഇതിനെ കൂടെ കൂട്ടിയത്. കാരണം ഇഴജന്തുക്കളെ ഇത് പിടിക്കുന്നത് കൊണ്ട് ഒരുപാട് കുഞ്ഞുങ്ങൾ മരിച്ചു പോകാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. വീട്ടിലെ പാമ്പുകൾ ഇറങ്ങുന്ന സമയത്ത് ഈ രാത്രി പാതിരാത്രിക്ക് ശേഷമുള്ള വിഷജന്തുക്കളെല്ലാം ഇത് കണ്ടുപിടിച്ച് ഓരോ ചലനം നോക്കിയിരുന്ന് വീട്ടിലുള്ളവരെയൊക്കെ രക്ഷിക്കുമായിരുന്നു. ഇപ്പം നമ്മൾ സേഫായപ്പോൾ നമുക്കതിനെ വേണ്ട. പക്ഷെ നമുക്ക് ജീവികളൊന്നും ഇല്ലാതെ മനുഷ്യൻ മാത്രമായിട്ട് ജീവിക്കാന്നൊക്കെ വിചാരിക്കുന്നത് വെറും സ്വപ്നമാണ്. ഈ ജീവികൾക്കും കൂടെ അവകാശപ്പെട്ടാണ് ഭൂമി. അപ്പോൾ അതുങ്ങളെ സ്നേഹിച്ച് അതുങ്ങളെയും കൂടെ നമ്മുടെ കൂടെ കൂട്ടി ജീവിക്കുന്നതല്ലേ കുറച്ചുകൂടെ നല്ലത്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ AI ഒക്കെ വന്നു കഴിയുമ്പോൾ മനുഷ്യൻ്റെ ആവശ്യമില്ല. അപ്പം മനുഷ്യൻ വേണ്ടാന്നാണോ? അങ്ങനെയല്ല, എല്ലാ ജീവികളും ഈ ഭൂമിക്ക് അവകാശമുള്ളവരാണ്. നമുക്ക് അവരെയും കൂടെ കൂട്ടാൻ നോക്കാം. ഈ ഭൂമിയിലുള്ള മുഴുവൻ സ്ഥലവും മനുഷ്യൻ്റെ അവകാശത്തിൽപ്പെട്ടതാണ്, മനുഷ്യന് മാത്രമുള്ളതാണ്, ഒരു ജീവികളും അങ്ങോട്ട് വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് ശരിയാണോ? വല്ല ഏലിയൻസ് വന്നിട്ട് അവർക്ക് നമ്മളെക്കാളും ടെക്നോളജി ഉണ്ട്, കഴിവുണ്ടോ ഉണ്ട്, നമ്മളെ ഇങ്ങനെ നമ്മുടെ സ്ഥലമല്ല ഇത്, ഇനി അവരുടെ സ്ഥലമാണ്, നമ്മൾ പൊക്കോളാൻ പറഞ്ഞ് നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യും? അങ്ങനെയാണ് ഈ ജീവികൾക്കും ഫീൽ ചെയ്യില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോക്കകത്ത് കാണാം. ബൈ.